ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
pandalam നഗരസഭാ പ്രദേശത്തെ വിവിധ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് മുൻതൂക്കം നൽകുന്ന ബജറ്റ് നഗരസഭാ ഉപാധ്യക്ഷ യു രമ്യ അവതരിപ്പിച്ചു. ചെയർപേഴ്സൺ സുശീല സന്തോഷ് അധ്യക്ഷത വഹിച്ചു. 8 കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചിട്ടുള്ളത്. PMAY life പദ്ധതിയിൽ ഭവനരഹിതർക്ക് വീട് നൽകാൻ 6 കോടി, ക്ഷേമ പെൻഷന് 7.3 കോടി, കേന്ദ്ര സർക്കാർ പദ്ധതിയായ IT പാർക്കിന് സ്ഥലം കണ്ടെത്താനും അച്ചൻകോവിലാറിന്റെ തീരസംരക്ഷണത്തിനും നടപ്പാതകൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ഓരോ കോടി വീതം, sabarimala തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ 1.5 കോടി, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 3.73 കോടി, വാതക ശ്മശാനം 50 ലക്ഷം, അംഗൻവാടി പോഷകാഹാര അനുബന്ധ സേവനം 1.25 കോടി, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം 75 ലക്ഷം, ചിറമുടിയിൽ ടൂറിസം പദ്ധതിക്ക് 50 ലക്ഷം, തൊഴിലുറപ്പ് പദ്ധതിക്ക് 5.5 കോടി, ബഡ്സ് സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് 75 ലക്ഷം, അതിദാരിദ്ര്യ കിറ്റ് 10 ലക്ഷം, കാർഷിക മേഖല 1.15 കോടി രൂപ എന്നിങ്ങനെ തുക വകയിരുത്തിയിട്ടുണ്ട്. 83.78 കോടി രൂപ വരവും 79.38 കോടി രൂപ ചെലവും 4.4 കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ഇത്തവണത്തെ ബഡ്ജറ്റ്. പ്രതിഷേധവുമായി ഇടതു വലതു മുന്നണികൾ. നിയമവും ചട്ടവും ലംഘിച്ചാണ് നഗരസഭാ ഭരണസമിതിയുടെ പ്രവർത്തനമെന്നാരോപിച്ച ഇടതുപക്ഷ അംഗങ്ങൾ പാർലമെന്ററി പാർട്ടി ലീഡർ ലസിത നായരുടെ നേതൃത്വത്തിൽ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് യോഗത്തിൽ പങ്കെടുത്തത്. യാതൊരു കൂടിയാലോചനകളുമില്ലാതെ ഏകപക്ഷീയമായി തയ്യാറാക്കിയതാണ് ബജറ്റെന്നും ബിജെപി നേതൃത്വത്തിലുള്ള ഭരണസമിതി രാഷ്ട്രീയമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഉപഹാരങ്ങളും സൽക്കാരങ്ങളും തങ്ങൾ നിരസിച്ചെന്നും ലസിത നായർ പറഞ്ഞു. യാഥാർത്ഥ്യബോധമില്ലാത്തതാണ് ബഡ്ജറ്റെന്ന് യുഡിഎഫ് ആരോപിച്ചു. ഭരണസമിതി ചട്ടവും നിയമങ്ങളും പാലിക്കുന്നില്ലെന്നും വിവേചനപരമായാണ് ഫണ്ട് വിഹിതം അനുവദിച്ചതെന്നും സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ബജറ്റിൽ പെരുപ്പിച്ചു കാട്ടിയെന്നും പാർലമെന്ററി പാർട്ടി ലീഡർ കെ.ആർ. വിജയകുമാർ പറഞ്ഞു. News bureau, Pandalam.
Sreevalsam silks, Pandalam.